Bigg Boss season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുടെ അനുവിനെതിരായിട്ടൊരു ഗൂഢാലോചന നടത്തുകയാണ് അക്ബർ, ശരത്, ബിന്നി, റെന ഫാത്തിമ, ആര്യൻ, ജിസേൽ ഇത്രയും പേർ ചേർന്നിട്ടാണ് ആ ഗൂഢാലോചന നടത്തുന്നത്. അക്ബർ അപ്പം റെനയോട് പറയാണ്, നീ എങ്ങനെയെങ്കിലും അവളെ പ്രൊവോക്ക് ചെയ്ത് നിന്റെ മേത്ത് കൈയൊന്ന് വെപ്പിക്കണം, അവൾ അടിക്കും, അവൾ അടുപ്പിക്കാൻ നീയൊന്ന് റെഡിയാകണം, ഒരടി നീ കൊണ്ടാലും വേണ്ടില്ല, ജിസൈലിനോടുമായിട്ടാണ് പറയുന്നത് എന്ന്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അവളെ അടിച്ച് പുറത്താക്കിക്കൊള്ളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റെന പറയുന്നുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യണം, അടുത്ത ആഴ്ച എന്നെ കിച്ചൺ ഗ്രൂപ്പിലിടണം, ഇട്ടിട്ട് അവളെ ഇടണം, അവളെ എന്റെ ഗ്രൂപ്പിലിട്ടിട്ട് എന്നെ കിച്ചണിന്റെ ക്യാപ്റ്റനാക്കി കഴിഞ്ഞാൽ അവളെ ഞാൻ തീ പോലെ നിന്ന് കത്തിക്കുമെന്ന്. അങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവരെല്ലാം കൂടെ. ബിന്നി ഇപ്പോൾ ഇവരുടെ കൂടെ കൂടിയിരിക്കുകയാണ്. എന്നിട്ട് റെന പറയുന്ന വേറൊരു കാര്യമുണ്ട്, ഞാൻ നൂറയെ ഈ പ്രാവശ്യം നോമിനേഷനിലിട്ടത് ഭാഗ്യമായെന്ന് തോന്നുന്നു, അത് വേണ്ടിയിരുന്നു എന്ന്. അപ്പോൾ അക്ബർ ചോദിക്കുന്നു, അത് നീ നോമിനേഷനിലിട്ടു എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. അന്നേരം റെനയും ശരത്തും ഒക്കെ കൂടെ പറയുന്നത് അത് ഞങ്ങളൊരു ഗ്രൂപ്പായിട്ടെന്ന് തീരുമാനിച്ചാണെന്ന്. അപ്പം ഗ്രൂപ്പുകൾ ഇതിനകത്ത് ആദ്യം മുതലേ കാണിക്കുന്നത് ശരത്തും അക്ബറും റെനയൊക്കെ കൂടി ഒരു ഗ്രൂപ്പാണ്. ഈ റെനയെ എടുത്ത് പുറത്ത് കളയണം, അത് തന്നെയാണ് എന്റെ അഭിപ്രായം. അങ്ങനെ അനുവിനെ ടാർഗറ്റ് ചെയ്ത് അനുവിനെ ഔട്ടാക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് ഇവർ. എന്താകുമെന്ന് നോക്കാം. പ്ലാനിങ്ങാണ് അനുവിനെതിരെ ഭയങ്കര ഗെയിം പ്ലാനിങ്ങാണ് ഇവർ നടത്തുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ പറയുന്ന അവരൊരു വാക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ശുശുഹങ്ങ എന്ന് പറയുന്നത്. പോടി പുല്ലേ എന്നാണ് അതിന്റെ മീനിങ്. അതായത് ഇപ്പം അനുവിനെ ഇവർക്ക് ഇനി വിളിക്കാൻ പോടി പുല്ലേ എന്നുള്ളത് അത് തെറിയാണെന്ന് പുറത്തറിയത്തില്ല. ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത് ശുശുഹങ്ങ എന്നുള്ളൊരു വാക്ക്. അതുപോലെ തന്നെ നമ്മളുടെ ബിന്നിയോട് ചോദിക്കുന്നുണ്ട്, ചൈനയിലെ വെറും ഏറ്റവും വൃത്തികെട്ട ഒരു വാക്കൊന്ന് പറഞ്ഞു തരാൻ പറയുന്നുണ്ട് അനുവിനെ വിളിക്കാനായിട്ട്. അപ്പോൾ അനുവിനറിയത്തില്ലല്ലോ ഏതാണ് ആ വാക്കെന്നുള്ളത്. ചൗ ചൗന്ന് ബിന്നി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ തെറ്റായ ഒരു കാര്യമാണ്. കാരണം ഏത് നാട്ടിലാണ് വൃത്തികേട് വൃത്തികേട് തന്നെയാണ്. അത് ഒരാളെ എടുത്തിട്ട് പ്രയോഗിക്കുന്നതിനെതിരെ തീർച്ചയായിട്ടും ബിഗ് ബോസ് ഒരു ആക്ഷൻ എടുക്കേണ്ടതാണ്. നിങ്ങളെന്ത് പറയുന്ന പ്രേക്ഷകരെ? നിങ്ങളുടെ അഭിപ്രായം പ്ലീസ് പറയൂ, കമൻറ്റായിട്ടിടൂ. ആ കമൻറ്റ് വെച്ചിട്ട് നമുക്ക് വീഡിയോ ചെയ്യാമല്ലോ. നിങ്ങൾ ദയവ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ് പ്ലീസ് കൂട്ടുകാരെ.